ജനങ്ങൾക്ക് രോഗപ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും ഉറപ്പാക്കേണ്ട ആരോഗ്യവകുപ്പ് ഇന്ന് സമൂഹത്തിൽ ആശങ്കകൾക്ക് വഴിവെക്കുകയാണെന്ന ചോദ്യം ഉയരുകയാണ്. സംസ്ഥാന ആരോഗ്യവകുപ്പിന് കീഴിൽ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതികളിൽ കുടിശ്ശിക 1800 കോടി കടന്നിരിക്കുകയാണ്. ഇതോടെ സാധാരണക്കാരുടെ ആശ്വാസമായ പദ്ധതികളിൽ പലതിന്റെയും നടത്തിപ്പ് കടുത്ത പ്രതിസന്ധിയിലാണ്. ഈ കുടിശ്ശികൾ ചികിത്സാ സേവനങ്ങൾ തന്നെ താളം തെറ്റിക്കുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാരുണ്യ ബെനവലന്റ് ഫണ്ട്, ആരോഗ്യ കിരണം, ഹൃദ്യം, അമ്മയും കുഞ്ഞും തുടങ്ങിയ സംസ്ഥാന സർക്കാർ പദ്ധതികളിലും ആയുഷ്മാൻ ഭാരത്, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, RBSK എന്നീ കേന്ദ്ര സർക്കാർ പദ്ധതികളുമായി 1827.45 കോടി രൂപയുടെ കുടിശ്ശികയാണുള്ളത്. ചികിത്സ ലഭ്യമാക്കിയതിന്റെ തുക ലഭിക്കാത്തതിനാൽ ഭൂരിഭാഗം സ്വകാര്യ ആശുപത്രികളും ഈ പദ്ധതികളുമായി സഹകരിക്കാൻ മടി കാണിക്കുകയാണ്. കുടിശ്ശിക പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ ഗുരുതര പ്രതിസന്ധി നേരിടുന്നത് ശസ്ത്രക്രിയാ വിഭാഗങ്ങളാണ്. സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഹൃദയ ശസ്ത്രക്രിയകൾക്കുള്ള ഉപകരണ വിതരണമാണ് പ്രധാന തടസ്സമായി നിൽക്കുന്നത്. വിവാദങ്ങൾക്കിടയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഡോക്ടർ BS സുനിൽകുമാറിനെ മാറ്റി ഡോക്ടർ CG ജയചന്ദ്രനെ പുതുതായി നിയമിച്ചു. സൂപ്രണ്ടായി തുടരാൻ തനിക്ക് താല്പര്യമില്ലെന്നറിയിച്ച് ഡോക്ടർ സുനിൽകുമാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കത്ത് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഈ നടപടി. സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്ന ചികിത്സാ പദ്ധതികൾ കുടിശ്ശിക കൊണ്ട് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സർക്കാരും വിതരണക്കാരും തമ്മിൽ ഉടൻ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് രോഗികൾക്ക് ഗുരുതരമായ വെല്ലുവിളി നേരിടേണ്ടി വരും. ജനങ്ങളുടെ ജീവന് മുൻഗണന നൽകുന്ന തീരുമാനങ്ങളാണ് വേണ്ടത്. പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയല്ല, കടമകൾ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കേണ്ടത്.